അസ്സലാമു അലൈക്കും. റസിയാസ് ഫുഡ് പാർലറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് chakkakuru കൊണ്ടൊരു വട എങ്ങനെ നമുക്ക് തയ്യാറാക്കാം. വടയ്ക്ക് ആവശ്യമായ സാധനം 2-3 കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, കരുവേപ്പില, 2 സവാള. ഇതെല്ലാം ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. സവാള ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. പച്ചമുളക്, ഇഞ്ചി എല്ലാം ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. എല്ലാം നല്ലതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ച chakkakuru കുക്കറിലിട്ട് നല്ലതുപോലെ പുഴുങ്ങിയെടുക്കണം. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറിൽ അടച്ച് അടുപ്പിൽ വെക്കാം. 3 വിസിൽ കേട്ടിട്ടുണ്ട്. നമുക്കിനി തുറന്നു നോക്കാം. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്കിനി തൊലി കളഞ്ഞെടുക്കാം തണുത്തതിന് ശേഷം. അങ്ങനെ chakkakuru തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. Chakkakuru ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന സവാളയും ഇഞ്ചിയും പച്ചമുളകും അതിലോട്ട് തട്ടി കൊടുക്കാം. അതിലോട്ട് 3 കൊത്ത് കരിവേപ്പിലയും അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ പെരുംജീരകപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. നല്ലതുപോലെ മിക്സ് ആക്കണം. ചെറിയ ചെറിയ ബോളാക്കി ഇട്ട് കൊടുക്കാം. ഏത് ഷേപ്പിന് വേണമെങ്കിലും ഇടാം. ഞാൻ ഇപ്പൊ ഇങ്ങനെയാണ് ഇടുന്നത്. ഒരു സൈഡ് ബ്രൗൺ കളറായി വരുമ്പോ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ചെറിയ തീയിലാണ് വേവിച്ചെടുക്കാവുള്ളത്. രണ്ട് സൈഡും നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. അങ്ങനെ chakkakuru കൊണ്ടുള്ള നമ്മുടെ ചക്ക വട റെഡി ആയിട്ടുണ്ട്. ഇനി ചക്ക കിട്ടുമ്പോ ആരും chakkakuru ആരും കളയേണ്ട ആവശ്യമില്ല. നമുക്ക് നല്ല മൊരുമൊരുത്ത വട ഉണ്ടാക്കാം. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം.